Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡ്. പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്ന് 9 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 700 മീറ്റർ മാറി, ടാറിങ് റോഡ് സൈഡിലുള്ള മനോഹരമായ ഒരു തറവാട് വീടിൻ്റെയും 3 ഏക്കർ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെയും വീഡിയോ ആണ്. 6 മുറികളുള്ള മനോഹരമായ ഒരു തറവാട് വീടാണ്. നടുക്ക് ഓടാണുള്ളത്. നിലവിൽ ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. റബ്ബർ ആദായമുണ്ട്. 100-200 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായിട്ടുണ്ട്. വീട് നേരെ കിഴക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വേണമെങ്കിൽ ഒന്ന് മെയിൻ്റനൻസ് ചെയ്യാം, റിന്യൂവേഷൻ ചെയ്യാം, ഇല്ലെങ്കിൽ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ വീട് വെക്കാം. വളരെ വില കുറച്ച് കിട്ടുന്ന മനോഹരമായൊരു സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഫ്രണ്ടിലൊക്കെ കണ്ടം പോലുള്ള ഏരിയ ആണ്. ഈ 3 ഏക്കർ 5 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും 95 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്നത്. 95. ബാക്കിലേക്ക് നേരിയ കയറ്റത്തോടു കൂടിയാണ് സ്ഥലമുള്ളത്. നല്ലൊരു ഭൂമിയാണ്. കൃഷി ചെയ്യുന്നവർക്കും ആദായമെടുക്കുന്നവർക്കും പറ്റിയ മനോഹരമായൊരു ഭൂമിയാണ്. പറമ്പിൻ്റെ ഏറ്റവും മുകളിൽ വരെ ഈ റോഡുണ്ട്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണ് ഉള്ളത്. പ്ലോട്ട് തിരിച്ചു കൊടുക്കാവുന്ന സ്ഥലമാണ്. ഉഴവൂരിലേക്ക് ഇവിടുന്ന് 3.5 കിലോമീറ്ററോളം ദൂരമുള്ളൂ. സ്ഥലത്തിൻ്റെ ഏതാണ്ട് റിവ്യൂ വരുന്നത്. മുകളിലേക്ക് ഏറ്റത്തോടു കൂടി നിൽക്കുന്ന റബ്ബറുള്ള മനോഹരമായ സ്ഥലം. കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ അടിപൊളിയൊരു സ്ഥലമാണ്. ബാക്കിലേക്ക് സ്ഥലത്തിന് വീതി കൂടിയാണ് മുകളിലേക്ക് കയറി പോകുന്നത്. ഇവിടെയൊക്കെ പ്ലോട്ട് മുറിക്കാവുന്ന രീതിയിൽ നീളത്തിലും വീതിയിലും സ്ഥലം കിടക്കുന്നു. ഈ കാറ് കിടക്കുന്നത് ടാറിങ് റോഡാണ്. നേരെ കിഴക്കോട്ട് നടയിട്ടിരിക്കുന്നു. വടക്ക് വശത്തേക്ക് വഴി ഇറങ്ങുന്നു, റോഡിറങ്ങുന്നു. വാസ്തുപരമായിട്ട് ഉത്തമമായ ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഒരു കന്നുകാലിക്കൂടുണ്ട്. വെള്ളത്തിനായിട്ട് ഫ്രണ്ടിൽ കുളം പോലൊരു കിണറാണുള്ളത്. കുളത്തിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു കിണർ ഈ ഭാഗത്തുണ്ട്. അവിടെയും വീടുണ്ട്.
ഇതാണ് കിണർ വരുന്നത്. കിണറല്ല, കുളം തന്നെയാണ്. ഒരിക്കലും വെള്ളം വറ്റാത്ത അടിപൊളി ഒരു കുളമാണ്. PALA ഉഴവൂർ റോഡിൽ പാലായ്ക്കും ഉഴവൂരിനും ഇടയ്ക്കായിട്ട് പാലായിൽ നിന്ന് ഏതാണ്ട് 9 കിലോമീറ്ററോളം മാറി വാസ്തു ഉത്തമമായ പഴയ തറവാട് വീടോട് കൂടിയ 3 ഏക്കർ 5 സെൻറ്റ് 200 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനുണ്ട്. നല്ല ഏരിയയാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 95 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ വന്ന് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.